എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കെല്ലാവർക്കും ഒരുപാട് കൂട്ടുകാരുണ്ട്. നമ്മളിൽ എല്ലാവർക്കും ഒരുപാട് കൂട്ടുകാരുണ്ട്. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ സുഹൃത്ത് അവന്റെ പിതാവ് തന്നെയാണ്. ചിലർക്ക് ഉമ്മയാണ്, ചിലർക്ക് വാപ്പയാണ്, ചിലർക്ക് ഭാര്യയാണ്, ചിലർക്ക് ഭർത്താവാണ്, ചിലർക്ക് കൂടപ്പുറപ്പാണ്, അല്ലെങ്കിൽ കുടുംബക്കാരാണ്, അല്ലെങ്കിൽ കൂടെ പഠിച്ചവരാണ്. എല്ലാവർക്കും കൂട്ടുകാരുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇവനെന്റെ ആത്മാർത്ഥ സുഹൃത്താണ്, എന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ ഇവരാണെന്ന് പറയുന്ന ചില കൂട്ടുകാരുണ്ട്. നമ്മളിൽ പലരും പറയാറുണ്ട്. കൂട്ടുകാരെന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുന്ന ചില ആൾക്കാരുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തെ രണ്ട് അത്ഭുതകരമായ രണ്ട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് നോക്കുമ്പോൾ നാളെ കാണാൻ കഴിയുന്ന ചില രംഗങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കൂട്ടുകാരൻ തന്റെ കൂട്ടുകാരനെ ശപിക്കുന്ന രംഗം കാണാം. ദുനിയാവിൽ ജീവിക്കുമ്പോൾ പരസ്പരം സ്നേഹിച്ചു കൊണ്ടിരുന്ന രണ്ട് കൂട്ടുകാരിൽ ഒരു കൂട്ടുകാരൻ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് തന്റെ കൂട്ടുകാരനെ നോക്കിയിട്ട് പറയുമത്രേ, എടാ നശിച്ചവനെ, നിന്റെ കൂടെ കൂടിയില്ലായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. ഞാൻ നിന്റെ കൂടെ കൂടിയത് കൊണ്ടാണ് ആ പിഴച്ചു പോയത്. ഞാൻ നിന്റെ കൂടെ കൂടിയത് കൊണ്ടാണ് ഇന്ന് അള്ളാഹുവിന്റെ നരകത്തിന്റെ അവകാശിയായി പോയത് എന്ന് നാളെ ഒരു കൂട്ടുകാരൻ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് മറ്റൊരുത്തനെ ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അപ്പോൾ മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് രണ്ട് കൂട്ടുകാർ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച രണ്ട് കൂട്ടുകാർ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച രണ്ട് കൂട്ടുകാർ നാളെ പടച്ച റബ്ബിന്റെ അർശിന്റെ ചുവട്ടിൽ അള്ളാഹു പിടിച്ചു നിർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകൻ പറയുന്നുണ്ട്, നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, നാളെ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനോട് അള്ളാഹു ചോദിക്കുമത്രേ, എന്തേടാ നിനക്കൊരു സന്തോഷമില്ലാത്തത്? ഞാൻ നിനക്ക് സ്വർഗം തന്നല്ലോ, ഈ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുന്ന സ്വർഗത്തിലൂടെ നടന്നു പോയിട്ടും എന്തേ നിനക്ക് സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിനോട് പറയുമത്രേ, അള്ളാഹുവേ, എനിക്കൊരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരുന്നു തമ്പുരാനെ, എനിക്കൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. ദുനിയാവിൽ വഅദിന്റെ സദസ്സുകളിൽ കിലോമീറ്ററുകളോളം താണ്ടിയിട്ട് അള്ളാഹുവേ നല്ല കാര്യങ്ങൾക്ക് എന്നെ വിളിച്ചു കൊണ്ടുപോയിരുന്ന എന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരുന്നു. അള്ളാഹുവേ, അവൻ നരകത്തിൽ കിടക്കുകയാ, എന്റെ കൂട്ടുകാരൻ നരകത്തിലാണ്. അങ്ങനെ എന്റെ കൂടപ്പിറപ്പ്, എന്റെ ആത്മാർത്ഥ സുഹൃത്ത് നരകത്തിൽ കിടക്കുമ്പോ എങ്ങനെയാ പടച്ചവനെ എനിക്ക് സ്വർഗത്തിലൂടെ സന്തോഷത്തോടെ നടക്കാൻ കഴിയുന്നത്? ഒരു കൂട്ടുകാരൻ നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ വെച്ച് പറയുമ്പോ അള്ളാഹു പറയുമത്രേ, നരകത്തിൽ കിടക്കുന്ന നിന്റെ കൂട്ടുകാരന്റെ കയ്യിൽ പിടിച്ച് നരകത്തിൽ കിടക്കുന്ന നിന്റെ കൂട്ടുകാരന്റെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹു അവസരം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അങ്ങനെയുള്ള കൂട്ടുകാരിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. ഞാനെങ്ങാനും നരകത്തിലായി പോയാൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാകണം എന്റെ കയ്യിൽ പിടിക്കാൻ. അതാണ് ഈ വഅദ് കൊണ്ടാകെയുള്ള പ്രയോജനം. എന്റെ പ്രിയമുള്ളവരെ, ഈ കാണിക്കുന്ന സ്നേഹവും ഇതൊക്കെ ദുനിയാവിലൊന്നും വേണ്ട. രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, ഈ പാവപ്പെട്ടവൻ മരിച്ചെന്ന് പോയാ ഒന്ന് മയ്യത്ത് നിസ്കരിച്ചേക്കണം, ദുആ ചെയ്യണം. രണ്ട്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് അള്ളാഹുവിന്റെ നരകത്തിലെങ്ങാനും പെട്ടുപോയാ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കയ്യിൽ പിടിച്ച് കൊണ്ടുപോകാൻ കാണണം. ഇത്ര മാത്രമേ ഈ ഒരു സ്നേഹബന്ധം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അള്ളാഹു അങ്ങനെയുള്ള ബന്ധമാക്കി തരുമാറാകട്ടെ. അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന കൂട്ടുകാരിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കൂട്ടുകാർക്ക് വല്ലാത്ത അർത്ഥങ്ങൾ കൊടുക്കുന്ന കാലമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കെല്ലാവർക്കും ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ഈ ആത്മാർത്ഥ സുഹൃത്തുക്കൾ എവിടെ വരെയാണ് നമ്മുടെ കൂടെ വരുന്നത്? നമ്മൾ എത്ര കണ്ട് സ്നേഹിക്കുന്നവരാണെങ്കിലും നമ്മുടെ ഭാര്യയാകട്ടെ, നമ്മുടെ മാതാപിതാക്കളാകട്ടെ, നമ്മുടെ കൂടപ്പിറപ്പുകളാകട്ടെ, നമ്മളുടെ മക്കളാകട്ടെ, നമ്മുടെ കുടുംബക്കാരാകട്ടെ, അല്ലെങ്കിൽ കൂടെ പഠിച്ചവരാകട്ടെ, ഇവര് നമ്മുടെ കൂടെ എവിടെ വരെ വരും? എത്ര ചങ്കാണെങ്കിലും എന്റെ പ്രിയമുള്ളവരെ, കരളിന്റെ കഷ്ടമെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുമെങ്കിലും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ കൂട്ടുകാരും എവിടെ വരെയാണ് വരുന്നത്? എല്ലാ കൂട്ടുകാർക്കും വരുന്നതിനൊരു പരിധിയുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ കൂട്ടുകാരും പെരുവഴിയിലിട്ടിട്ട് പോകുന്നവരാണ്. അധികം കൂട്ടുകാരും നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പല കൂട്ടുകാരും പെരുവഴിയിൽ പകുതിയിൽ കൊണ്ട് നമ്മളെ കൈയൊടിഞ്ഞിട്ട് കടന്നു പോകുന്നവരാ. സ്വന്തം കാര്യം നോക്കിയിട്ട് കൂട്ടുകാര് പിരിഞ്ഞു പോകുമെന്നവിടെ ചരിത്രങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ തലബ ഉസ്താദ് പറഞ്ഞതുപോലെ, നിനക്കുള്ള ഭാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. അല്ലാഹുവേ, ഞാനും നിങ്ങളും അങ്ങ് മരിച്ചുപോയി കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, ഇന്നെന്റെ പേര് സിറാജ് എന്നാണ്. ഇന്നെന്നെ കുറിച്ച് പറയാൻ ഒരുപാട് വിശേഷണങ്ങൾ ഇവിടെ പറയുമ്പോൾ ഞാനെങ്ങാനും മരിച്ചുപോയാ ഇന്ന് പലരും ഡേറ്റ് മേടിക്കാൻ എന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നു. സിറാജ് ഉസ്താദിന്റെ വീട് എവിടെയാണ്? പക്ഷേ ഞാനെങ്ങാനും മരിച്ചുപോയാ പടച്ചവനെ, സിറാജിന്റെ വീടേതാണെന്നല്ല ചോദിക്കുന്നത്, മരണ വീട് എവിടെയാണ്? എന്റെ പേരെവിടെ കഴിഞ്ഞല്ലോ.
അല്ലാഹുവേ പടച്ചവനെ, നമ്മളെല്ലാവരും സ്വന്തമായിട്ട് കുളിക്കുന്നവരാ. എങ്കിലും ഒരു ദിവസം നമ്മളെ നമ്മുടെ കുടുംബക്കാര് കുളിപ്പിക്കുകയാണ്. എല്ലാവരും കൂടെ മനോഹരമായി ഉമ്മ തന്റെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിനേക്കാൾ സൂക്ഷ്മതയോടുകൂടി പടച്ചവനെ എന്നെയും നിങ്ങളെയും കുടുംബക്കാര് കൂട്ടുകാരും എല്ലാവരും കുളിപ്പിക്കുകയാണ്. എന്നിട്ടതാ വീട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുവച്ചു മൂന്ന് കഷ്ണം വെള്ള തുണി കിടക്കുകയാ. ജീവിതത്തിൽ ഒരിക്കലും ധരിക്കാത്ത, ധരിക്കാൻ ഇഷ്ടപ്പെടാത്ത, ഒരു മോഡലുമില്ലാത്ത, ഒരു കരയുമില്ലാത്ത മൂന്ന് കഷ്ണം വെള്ള തുണി എടുത്തിട്ട് വിരിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് എന്നെയും നിങ്ങളെയും വിളിച്ച് കിടത്തിയിട്ട് അതാ പടച്ചവനെ അവിടെ നിന്ന് വിളിച്ചു പറയുകയാ, കാണണ്ടവർ കണ്ടോ പൊതിയാ പോവുകയാ, ജനാസ പൊതിയാ പോവുകയാ, കാണണ്ടവർ മുഴുവനും കണ്ടോ. അല്ലാഹുവേ, വല്ലാത്ത തിരക്കാണ്. അവസാനം കാണണ്ടവർ മുഴുവനും കണ്ടതിന് ശേഷം മൂക്കിന്റെ ദ്വാരത്തിലേക്ക് പഞ്ഞു കയറ്റി വെച്ചിട്ട് അവസാനം എന്റെയും നിങ്ങളുടെയും ജനാസ എവിടെ നിന്ന് പൊതിയുകയാ. അവിടെ നിന്ന് മയ്യത്ത് പൊതിഞ്ഞു കഴിഞ്ഞു. അതാ പടച്ചവനെ മയ്യത്ത് കെട്ടിനകത്ത് വെച്ചിരിക്കുന്ന സ്ട്രെച്ചറിന്റെ അകത്തേക്ക് എന്റെയും നിങ്ങളുടെയും ജനാസ എങ്ങോട്ടെടുത്ത് വെക്കുകയാണ്. അത് ചുമലിലേക്ക് ഉയരുമ്പോ അല്ലാഹുവേ, മഹാനായ തലവ ഉസ്താദ് പറയുകയാണ്, ആ ജനാസ തോളിന്റെ മുകളിലേക്ക് ഉയരുമ്പോ മയ്യത്ത് കട്ടിൽ തോളിലേക്ക് ഉയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം കേൾക്കുന്നേ. ജനാസ എവിടെ നിന്നും ഉയർത്തി കഴിയുമ്പോ അതാ വീടിന്റെ അകത്തിരുന്ന് വല്ലാത്ത കരച്ചലിന്റെ ശബ്ദം കേൾക്കുകയാ. അല്ലാഹുവേ, അതാ ശ്രമവിട്ട ഉമ്മയും പൊന്നു മകനെ എന്നെ കൈവിട്ടു പോനോ കാണലെന്നാ പൊന്നേ. ഉമ്മ ചോദിക്കുന്നു, മോനെ പോവുകയാണോ? വാപ്പ ചോദിക്കുകയാ, എന്നെക്കാളും മുമ്പേ പോയല്ലോടാ, ഇനി എന്നാടാ മോനെ നിന്നെ ഞാനൊന്ന് കാണുന്നത്? ഉമ്മ കരയുന്നുണ്ട്, വാപ്പ കരയുന്നുണ്ട്, കൂടപ്പറപ്പുകൾ സഹോദരിമാരും നെഞ്ചുപൊട്ടിയറ്റ കരയുന്ന രംഗവാ. ഭാര്യ കടന്ന് വിളിച്ചു പോകുന്നുണ്ട്. കൂടപ്പറപ്പുകൾ കണ്ണിലൂടെ കണ്ടടങ്ങൾ ഒലിപ്പിച്ചുകൊണ്ട് മയ്യത്ത് കട്ടിലിന്റെ പുറകിൽ ഇങ്ങനെ നടക്കുകയാ. ആ സമയമുണ്ടല്ലോ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ.
അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. വാപ്പാ, എന്റെ ഉപ്പാരെ എവിടെ കൊണ്ടുപോവുകയാണ്? ഉപ്പാവും എഴുന്നേക്ക് വാപ്പാ, എന്നോടൊന്ന് കളിച്ച് ചിരിക്ക് വാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് അരുമക്കിടാങ്ങളായ നമ്മുടെ മക്കളുണ്ടല്ലോ, വീടിന്റെ അകത്ത് കിടന്ന് വിളിച്ചു പോകുമ്പോ എന്റെ പ്രിയമുള്ളവരെ, മിണ്ടാതെ ഒരു ദിവസം സിറാജ് കിടക്കേണ്ടവരാ, ഞാനും നിങ്ങളും കിടക്കേണ്ടവരാ. പടച്ചവനെ, ആ ജനാസ വീട്ടിൽ നിന്നിറങ്ങുമ്പോ നിന്റെ പെറ്റ തള്ള നിന്നെ കൈയൊടിഞ്ഞു മോനെ, ഭാര്യ കൈയൊടിഞ്ഞു, സഹോദരിമാര് കൈയൊടിഞ്ഞു. അവസാനം നിന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. അതാ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. എന്നിട്ടെല്ലാവരും കൂടെ നിന്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കടന്നു വന്നിട്ട് നിനക്ക് ഒരുക്കിയിട്ടിരിക്കുന്ന അല്ലാ, നിനക്ക് ഒരുക്കിയിട്ടിരിക്കുന്ന ആറടി മണ്ണെന്ന് പറയുന്ന കബറുണ്ടല്ലോ. അല്ലാഹുവേ, ഒരു മോഡലുമില്ല ചെറുപ്പക്കാരാ, എടാ ഒരു മോഡലുമില്ല, ഒരു ഫാഷനുമില്ല, എല്ലാവർക്കും ഒരേ ഒരു കുഴിയാടാ മോനെ, ഒരേ അളവ്, നീള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ കബറിന്റെ അകത്തേക്ക് നിന്നെ ഞാൻ ഇറക്കി വെക്കുകയാ. കബറിന്റെ അകത്ത് നിൽക്കുന്ന മനുഷ്യൻ ചോദിക്കുന്നു, മോനെവിടെ? വാപ്പാന്റെ കബലിന്റെ താഴെ വെക്കാൻ ഒരു പിടി മണ്ണ് വാരി തരുമോ? അല്ലാഹുവേ, പലകയെടുത്ത് നിരത്തി കഴിഞ്ഞു. പിന്നെ വാസിയാട് എന്റെ പ്രിയമുള്ളവരെ, പള്ളിക്കാട്ടിന് മയ്യത്തിന്റെ മുകളിലേക്ക് മണ്ണ് വാരി ഇടുന്നത് കണ്ട പടച്ചവനെ വല്ലാത്ത അത്ഭുതം തോന്നുകയാ. വാരി എറിയുകയാണ്, വാരി എറിയുകയാണ്. പക്ഷേ ചെറുപ്പക്കാരാ, ആ മണ്ണ് വാരി ഇടുന്നതിൽ പഠിക്കാൻ ഒരു ഗുണപാഠമുണ്ട്. അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ടടാ. അത് മണ്ണ് വാരി ഇടുമ്പോ പറയേണ്ട ദുആയുണ്ടടാ. മുത്തുനബി അവിടെന്ന് പറഞ്ഞു തരുന്നതല്ലോ. അവസാനം അവന്റെ നെഞ്ചിന്റെ മുകളിലേക്ക് പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് അവസാന കബറ് മനോഹരമാക്കുകയാണ്. പടച്ചവനെ, മണ്ണൊക്കെ നല്ല നിലയിലിടുകയാണ്. എന്നിട്ട് അടുത്തവന്റെ കബറിന്റെ മുകളിൽ നിൽക്കുന്ന അതാ ചെടികളിൽ നിന്ന്, അവിടെ നിൽക്കുന്ന ചെടികളിൽ നിന്നൊരു കമ്പടിച്ചിട്ട് അതുപോലെ സ്വന്തമായിട്ട് കൊണ്ടുപോകാനില്ല. അതുപോലെ സ്വന്തമായിട്ട് വല്ലവന്റെ കബറിന്റെ മുകളിൽ നിൽക്കുന്നത്. ചിന്തിക്കണം ചെറുപ്പക്കാരാ, ചിന്തിക്കണം ചെറുപ്പക്കാരാ. അടുത്തവന്റെ കബറിന്റെ മുകളില്, എന്റെ വാപ്പയുടെ കബറിന്റെ മുകളിൽ ഞാൻ നട്ടുവച്ചിരിക്കുന്ന തൈ ഒടിക്കണമെങ്കിൽ എന്റെ അനുവാദം വേണ്ടേ? എന്റെ അനുവാദം വേണ്ടേ? സ്വന്തം വാപ്പാനെയും ഉമ്മാനെയും കബറിന്റെ അകത്തിറക്കി വെച്ച് അടുത്തവന്റെ കബറിന്റെ മുകളിൽ നിന്ന് അവൻ നട്ടു വളർത്തുന്ന ചെടിയൊടിച്ചിട്ട് ഉപ്പാന്റെ നെഞ്ചത്ത് വെച്ചിട്ട് ഉമ്മയുടെ നെഞ്ചത്ത് വെച്ചിട്ട് അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ. അവിടുന്ന് ഒരു ടാറ്റ കൊടുക്കുകയാ, അവിടുന്ന് സലാം പറഞ്ഞിട്ട് എല്ലാവരും പിരിയുകയാണ്, എല്ലാവരും പിരിയുകയാണ്. പള്ളിക്കാട്ടിൽ ആറടി മണ്ണിന്റെ അകത്ത് കൊണ്ടുവന്ന് കുടിച്ചിട്ടിട്ട് സ്വന്തം ഉപ്പയുടെ കബറിന്റെ ചാരത്ത് ഒരു 5 മിനിറ്റ് പോലും നിൽക്കാൻ മക്കൾക്ക് സമയമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? കബറടക്കിയിട്ട് നീ പെട്ടെന്ന് ഓടല്ലേ. വാപ്പയുടെയും ഉമ്മയും ജനാസ ഇറക്കി വെച്ചിട്ട്, മാതാപിതാക്കളുടെ ജനാസ കബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട്, എടാ പോകണ്ടവരൊക്കെ പോകട്ടെ, നീ ഒരു 40 ആയത്തോതുന്ന സമയം ഒരു 5 മിനിറ്റെങ്കിലും ആ കബറിന്റെ ചാരത്ത് നിൽക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. വെറുതെയല്ലടാ നിൽക്കാൻ പറഞ്ഞത്, ആ നിൽക്കുന്നതിലൊരു കാരണമുണ്ട്. നബി പറഞ്ഞത് എന്തെന്നറിയോ? കബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യനറിയാ ഓരോ മനുഷ്യനും പോകുന്നത്. എന്റെ ആത്മാർത്ഥ സുഹൃത്ത് പോയല്ലോ, എന്റെ കൂടെ പിറപ്പ് പോയല്ലോ, എന്റെ കൂട്ടുകാര് പോയല്ലോ, എന്റെ സഹോദരങ്ങൾ പോയല്ലോ. സ്വന്തം മക്കളാണ് ഒന്നാമതോടുന്നത്. വാപ്പയെ കബറടക്കിയത്ത് മക്കൾ ഇങ്ങനെ ഓടുമ്പോ കബറിന്റെ അകത്ത് കിടക്കുന്ന വാപ്പ ചിന്തിക്കുന്നു, അല്ലാ, എന്റെ മോൻ എന്നെ ഇത്രയും പെട്ടെന്നങ്ങ് മറന്നുപോയോ അല്ലാ, ഇത്രയും പെട്ടെന്ന് എന്റെ പൊന്നുമോൻ എന്നെ അങ്ങ് മറന്നുപോയോ അല്ലാ. മോനെ കബറിന്റെ ചാരത്ത് നിന്നാ ഉമ്മ ചിന്തിക്കുന്നത് എന്തെന്നറിയോ? ആര് പോയാലെന്താ, ആരൊക്കെ പോയാൽ എനിക്കൊന്നുമില്ല, എന്റെ പൊന്നുമോൻ പോയില്ലല്ലോ, എന്റെ പൊന്നാര മകൻ പോയില്ലല്ലോ. കബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യനൊരു ധൈര്യം കിട്ടുമെന്നോ, ആ മനുഷ്യനൊരു സമാധാനം കിട്ടുമെന്നോ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും കബറിന്റെ ചാരത്തു നിന്ന് മടങ്ങി പോകുമ്പോ നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരവിടെ വരെ ഉള്ളൂ. പള്ളിക്കാട്ടില് ഇരുട്ടറയില് ആരാരുമില്ലാത്ത ഒരു കുഴിക്കകത്ത് കൊണ്ടുവന്ന് കളഞ്ഞിട്ട് എല്ലാ കൂട്ടുകാരും പിരിഞ്ഞു പോകുമ്പോ അവന്റെ കൂടെ കൂടിയിട്ട് നിനക്കെന്ത് കിട്ടാനാ? പെരുവഴിയിലിട്ടിട്ട് പോകുന്നവന്റെ കൂടെ കൂടിയിട്ട് പെരുവഴിയിൽ പള്ളിക്കാറ്റിൽ ആരുമില്ലാത്ത ഒരാറടി മണ്ണിന്റെ ഒരു കുടിയെടുത്ത് നിന്നെ അതിനകത്തിട്ടിട്ട് എല്ലാരും പോകുമ്പോ എന്റെ സഹോദരാ, കൂട്ടുകാരങ്ങനല്ല. എല്ലാ കൂട്ടുകാരും നമ്മൾ അവിടെ കൈയൊഴിഞ്ഞിട്ട് പോകുമ്പോ കൈയൊഴിയാത്ത ഒരു കൂട്ടുകാരനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. നിങ്ങളെ കൈവിടാത്ത ഒരു കൂട്ടുകാരൻ പകുതിയിൽ കളയൂല, പെരുവഴിയിൽ കളയൂല, പള്ളിക്കാറ്റിൽ കൊണ്ടുവന്ന് കളയൂല. പൊന്നുമോനെ, ഒരു കൂട്ടുകാരനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. നിങ്ങൾ ആരെങ്കിലും ഇവരെ കൂട്ടുകാരാക്കിയാ മോനെ, ജീവിതത്തിലുണ്ടടാ, മരണസമയത്തുണ്ട്, ഖബറിന്റെ അകത്തുണ്ട്, പരലോകത്തുണ്ട്, സിറാത്തിലുണ്ട്, മീസാനിലുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് ആ കൂട്ടുകാര് നിന്നെ കൈവിടൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏകദേശമുള്ള കൂട്ടുകാർ മുഴുവനും പള്ളിക്കാട് വരെ വരത്തുള്ളൂ. എങ്കിൽ ഒരു കൂട്ടുകാരനുണ്ട്, ഒരു കൂട്ടുകാരനുണ്ട്. അവൻ ദുനിയാവിലുണ്ടാകും, ഖബറിന്റെ അകത്തുണ്ടാകും, മരണസമയത്തുണ്ടാകും, പരലോകത്തുണ്ടാകും, മീസാനിലുണ്ടാകും, സിറാത്തിലുണ്ടാകും. നിന്നെ സ്വർഗത്തിൽ കൊണ്ടുവിട്ടിട്ടേ ആ ചങ്ങാതി പോകൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആ കൂട്ടുകാരന്റെ കൂടെ കൂടാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടുകാരുടെ കൂടെ കൂടാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആ കൂട്ടുകാരാരെന്നറിയോ? കള്ളുകുടിക്കുന്നവനല്ല. ആ കൂട്ടുകാരൻ കള്ളുകുടിക്കുന്നവനല്ല, വ്യഭിചരിക്കുന്നവനല്ല, പലിശ തിന്നുന്നവനല്ല. ജീവിതത്തിൽ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ പാപം കാണൂല. ആ കൂട്ടുകാര് ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പാപം കണ്ടിട്ടില്ല, പാപം കേട്ടിട്ടില്ല, പാപം പറഞ്ഞിട്ടില്ല. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ചില കൂട്ടുകാരുണ്ട്. അള്ളാഹു നമുക്ക് ആ കൂട്ടുകാരുടെ കൂടെ കൂടാൻ ഭാഗ്യം തരുമാറാകട്ടെ. അവരാരെന്നറിയുവോ? അള്ളാഹുവിന്റെ മലക്കുകളാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ സൈന്യം, അള്ളാഹുവിന്റെ മലക്ക് ജനിച്ചത് മുതൽ മരിക്കണ കാലം വരെ പാപം ചെയ്തിട്ടില്ല. അവർ പാപം കണ്ടിട്ടില്ല, അവർ പാപം പറഞ്ഞിട്ടില്ല, അവർ ഹറാമ് തിന്നിട്ടില്ല. അവർക്ക് ഒറ്റ വാക്കേ അറിയൂ, അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ. ജനിച്ചത് മുതൽ മരിക്കണ വരെ ഇത് തന്നെ ചെയ്യും. ഈ മലക്കുകളുടെ കൂടെ കൂടിയ നിന്റെ കയ്യെ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബിയിനാ റസൂലുള്ളാഹി, നബിയിനാ റസൂലുള്ളാഹി. അള്ളാഹു മലക്കുകളുടെ കൂടെ കൂടാൻ എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒന്ന് കൂടി കൂടെ കൂടെ കൂടി പെരുവഴിയിലിട്ടിട്ട് പോകില്ല ചങ്ങാതി. മലക്കുകളെ കൂട്ടുകാരാക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.